കാണുന്നുണ്ടോ? ഇതായിരുന്നില്ല ഒരു ഒന്നര വർഷം മുന്നത്തെ അവസ്ഥ. എനിക്ക് seborrheic dermatitis വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ആ, കുറേ സാധനങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ട് ആ, അത് ശരിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനൊരു പ്രോഡക്റ്റ് ഉണ്ട്, അതായത് ഹെയർ ഇമൽജൽ. അത് ലോ പൊറോസിറ്റി ഹെയറിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഓയിലിന് പകരം യൂസ് ചെയ്യാൻ പറ്റും. ഡാൻഡ്രഫ് ഉള്ളവർക്ക് ഓയിൽ യൂസ് ചെയ്യുമ്പം ചിലപ്പം ഡാൻഡ്രഫ് കൂടാനൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഓയിലിന് പകരം ഇത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനൊരു പ്രോഡക്റ്റ് ഉണ്ട്. ഇത് ആക്ച്വലി ഒരു ക്ലാൻ ക്ലെൻസിങ് പൗഡറാണ്. ചില സാധാരണ നമ്മൾ താളിപ്പൊടിയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടവർക്ക് അറിയായിരിക്കും, യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഹെയർ ഭയങ്കര ഡ്രൈ ആവുന്നതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് ഡ്രൈ ആവില്ല. ഒരു ആ, ഒരുവിധം ആൾക്കാരും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് സാധാരണ താളിപ്പൊടി യൂസ് ചെയ്യുന്ന പോലെ ഡ്രൈ ആവില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. പൊതുവെ എല്ലാവരും ഈ താളിപ്പൊടിക്കകത്ത് യൂസ് ചെയ്യുന്നത് സോപ്പ് നട്ട് അങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് ആണ്. പക്ഷേ നമ്മളിതിൽ കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് ഇത് രണ്ടും കൂടി നമ്മളൊരു ആൻറ്റി ഡാൻഡ്രഫ് കിറ്റായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു കിറ്റായിട്ട് വാങ്ങിക്കുമ്പോഴത്തേക്കും നിങ്ങൾ സെപ്പറേറ്റ് വാങ്ങിക്കുന്നത് വെച്ച് നോക്കുമ്പോഴത്തേക്കും പൈസ കുറവായിരിക്കും.